മേജർ ലീഗ് സോക്കറിന് മുമ്പായുള്ള ഹോങ്കോങ് 11 ഇന്റർ മയാമി സൗഹൃദ മത്സരത്തിൽ മെസ്സി കളിക്കാതിരുന്നത് വൻ വിവാദമായിരുന്നു. ഇതിനെതിരെ ഹോങ്കോങ് ആരാധകർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. സൗദിയിൽ അൽ ഹിലാലുമായുള്ള മത്സരത്തിന് ശേഷം മെസ്സിക്ക് ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടിരുന്നു. പിന്നാലെ അൽ നസറിനെതിരായ മത്സരത്തിൽ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് താരം കളത്തിലിറങ്ങിയത്. ഇതിന് പിന്നാലെയായിരുന്നു ഫെബ്രുവരി 4-ന് ഹോങ്കോങ് 11-ഉമായുള്ള മത്സരം. മത്സരത്തിൽ 90 മിനിറ്റും സൈഡ് ബെഞ്ചിലിരിക്കുകയായിരുന്നു മെസ്സി. ഇതോടെ ഗ്യാലറിയിൽ വെച്ച് തന്നെ പ്രതിഷേധമുണ്ടായി. പരിക്ക് കാരണമാണ് മെസ്സി ഇറങ്ങാതിരുന്നതെന്നാണ് ഇന്റർ മയാമി പരിശീലകൻ ജെറാൾഡോ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ മത്സരം കഴിഞ്ഞ് ജപ്പാനിൽ വിസൽ കോമ്പയ്ക്കെതിരെ 60-ാം മിനിറ്റിൽ ഇറങ്ങി അരമണിക്കൂർ നേരം മെസ്സി കളിച്ചിരുന്നു. ഇതും ഹോങ്കോങ് ജനതയെ പ്രകോപിപ്പിച്ചു. പരിക്കാണെങ്കിൽ ജപ്പാനിലെ കളിയിലും ഇറങ്ങാതിരിക്കേണ്ടതല്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കളിക്കാത്തതിൻ്റെ കാരണം വിശദമാക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും മെസ്സി അതിന് തയ്യാറായതുമില്ല. ഇതോടെയാണ് ആരാധകർ കൂടുതൽ രോഷാകുലരായത്. ഇതോടെ ആരാധകരോട് ക്ഷമാപണം നടത്തി മയാമി രംഗത്തെത്തി. മത്സരം കാണാൻ ടിക്കറ്റ് എടുത്ത ആരാധകർ പണം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധിച്ചു. ഇതോടെ ഹോങ്കോങ് സർക്കാർ മെസ്സി കളിക്കാതിരുന്നതിൽ ഇന്റർ മയാമിയോട് വിശദീകരണം തേടി. ഇതിന് മറുപടിയായാണ് ഹോങ്കോങ് ആരാധകരോട് മയാമി ക്ഷമാപണം നടത്തിയത്. മെസ്സിക്ക് കളിക്കാൻ കഴിയാത്തതിൽ ഖേദമുണ്ടെന്നും പരിക്കായിരുന്നു കാരണമെന്നും മയാമി അറിയിച്ചു. താരങ്ങളുടെ ആരോഗ്യത്തിനാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്. പരിക്കുകൾ ഫുട്ബോളിന്റെ ഭാഗമാണ്, അത് ആരുടെയും കുറ്റം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഹോങ്കോങ്ങിലെ ആരാധകർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ക്ഷമ ചോദിക്കുന്നു, ഇന്റർ മയാമി പ്രതികരിച്ചു. സൗഹൃദ മത്സരത്തിന് പിന്നാലെയുണ്ടായ ആരാധകരോഷം കണക്കിലെടുത്ത് ടിക്കറ്റിന്റെ പകുതി പണം തിരികെ നൽകാൻ തയ്യാറാണെന്ന് സംഘാടകരും അറിയിച്ചു. ഇന്റർ മയാമി സംഘത്തിലുണ്ടായിരുന്ന മെസ്സിയുടെ കളി കാണാനായിരുന്നു ഹോങ്കോങ്ങിലെ ആരാധകർ കാത്തിരുന്നത്. എന്നാൽ കാത്തിരിപ്പ് വെറുതെയായതോടെയാണ് ആരാധകർ പ്രതിഷേധം അറിയിച്ചതും മെസ്സിക്കെതിരെ തിരിഞ്ഞതും റീഫണ്ട് ആവശ്യപ്പെട്ടതും. ഔദ്യോഗിക ചാനൽ വഴി ടിക്കറ്റ് വാങ്ങിയ എല്ലാവർക്കും പകുതി പണം തിരികെ നൽകുമെന്ന് സ്വകാര്യ കമ്പനിയായ ടാറ്റ്ലർ ഏഷ്യ അറിയിച്ചു. മെസ്സി കളിക്കാത്തതിൽ നിരാശരായ ആരാധകരോട് മാപ്പ് അപേക്ഷിച്ചുള്ള Instagram പോസ്റ്റിലാണ് റീഫണ്ട് നൽകുമെന്ന് കമ്പനി അറിയിച്ചത്. സർക്കാരുമായി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് തീരുമാനം. 40,000 പേരാണ് മത്സരം കാണാനെത്തിയിരുന്നത്. 8,300 രൂപ മുതൽ 50,000 രൂപ വരെയായിരുന്നു ടിക്കറ്റ് വില. അതിനിടെ ഹോങ്കോങ് 11-നെതിരായ സൗഹൃദ മത്സരത്തിൽ മെസ്സി കളിക്കാതിരുന്നത് അർജന്റീനയ്ക്കും തിരിച്ചടിയായി. മാർച്ചിൽ ചൈനയിൽ നടത്താനിരുന്ന അർജന്റീനയുടെ സൗഹൃദ മത്സരങ്ങൾ ഇതോടെ റദ്ദാക്കി. നൈജീരിയ, ഐവറി കോസ്റ്റ് ടീമുകൾക്കെതിരെയായിരുന്നു അർജന്റീനയുടെ സൗഹൃദ മത്സരങ്ങൾ നിശ്ചയിച്ചിരുന്നത്. മെസ്സിയെ ഇനി ഹോങ്കോങ്ങിലേക്ക് വരാൻ അനുവദിക്കില്ലെന്ന് അധികൃതർ നിലപാടെടുത്തതിന് പിന്നാലെയാണ് കോപ്പ അമേരിക്കയ്ക്ക് മുമ്പാകെയുള്ള നിർണായക സൗഹൃദ മത്സരങ്ങൾ അർജന്റീന ഉപേക്ഷിച്ചത്. ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസ് ഫുട്ബോളിൽ ഫൈനലിൽ കടന്നിരിക്കുന്ന ടീമുകളാണ് നൈജീരിയയും ഐവറി കോസ്റ്റും. ചൈനയ്ക്ക് കീഴിലുള്ള പ്രത്യേക ഭരണ പ്രദേശമാണ് ഹോങ്കോങ്.